ഇപ്പോൾ മറ്റത്തൂരിലെ കോൺഗ്രസ് വിമതൻ KR ഔസേപ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഇവര് ഡീലുണ്ടാക്കിയിട്ട് എന്നെ വീട്ടിലേക്ക് ഈ വനിതാ മെമ്പർമാർ ഉൾപ്പെടെ 4 പേര് എന്നെ
അതിലേക്ക്.
അത് അറിയിക്കേണ്ടതായിരുന്നില്ലേ?
കാണാൻ വന്നിരുന്നു,
താങ്കൾ പറഞ്ഞു വർഗീയ ശക്തികളായിട്ട് കൂട്ടുകെട്ടില്ലെന്ന് പറഞ്ഞ ഒരാള്, അപ്പൊ താങ്കൾക്ക് അത് അറിയിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ഞാനത് പറഞ്ഞതുകൊണ്ട് പിന്നെ എന്നെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാനൊരു സ്വതന്ത്രനാണല്ലോ. അപ്പൊ
23-ാം തീയതി രാത്രി താങ്കൾ ചർച്ച നടത്തുന്നവരുമായിട്ട്
അല്ല, എൻ്റെ വീട്ടിൽ വന്ന് അവർ ചർച്ച നടത്തണം.
26-ന് താങ്കളെ പാർട്ടിയിൽ തിരിച്ചെടുത്തിട്ടുണ്ട്.
ഈ ഞാനിപ്പോൾ അത് നിഷേധിക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഞാനത് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രിന്റ് എടുത്തതിൻ്റെ ഇതാണ് ഞാൻ നിങ്ങൾക്ക് അത് വെച്ച് തന്നിട്ടുള്ളത്. കാരണം ഞാൻ
അപ്പൊ താങ്കളുമായിട്ട് ഒരു പ്രതിരോധ ശബ്ദമാണ് താങ്കളിൽ നിന്ന് ഉണ്ടായതെങ്കിൽ താങ്കൾ 26-ന് തിരിച്ചെടുക്കില്ലല്ലോ പാർട്ടി.
അത് ഈ എന്തൊക്കെ ഇപ്പൊ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൻ്റെ സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ തന്നെ പറഞ്ഞല്ലോ, അവർ വന്ന് കണ്ടപ്പോൾ ഞാൻ അവരോട് വ്യക്തമായിട്ട് പറഞ്ഞു, എന്നെ പുറത്താക്കിയ ആള് അകത്താക്കാണ്ട് എനിക്ക് ഒരു ഡീലും പറ്റില്ല. അതവർ ഏറ്റു, ഞങ്ങളത് അകത്താക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ തലേ ദിവസമെങ്കിലും അത് അവർ ചെയ്യണമല്ലോ, അതുകൊണ്ടായിരിക്കാം
അപ്പൊ അത് പ്രകാരം താങ്കളെയും ടെസ്ലിയെയും അവര് പാർട്ടിയിൽ തിരിച്ചെടുത്തു.
എടുത്തു.
ടി.എൻ ചന്ദ്രൻ ഉൾപ്പെടുന്ന ആളുകൾ താങ്കളെ വന്ന് കണ്ട സമയത്ത് BJPയുമായിട്ട് ഡീലാക്കിയിട്ടുണ്ട്, അവർ നമ്മളെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നുണ്ടല്ലോ.
ഉവ്വ.
അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയാമോ? എന്താണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അദ്ദേഹം പറഞ്ഞത്? എങ്ങനെയാണ് BJPയുമായിട്ട് ധാരണയാക്കിയത്?
ഈ ഔസേപ്പ് നീ ഞങ്ങളുടെ ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ കൂടെ നിൽക്കാം, അതിനെന്താ കുഴപ്പം, നമ്മൾ ഇത്ര കാലം സഹകരിച്ച് പോകുന്ന ആളുകളല്ലേ. അപ്പൊ ആദ്യം ഞാൻ വെച്ച ഡിമാൻഡ് എന്നെ അകത്താക്കുക, എന്നെ നിങ്ങൾ തിരിച്ചെടുക്ക്, എന്നെ ഇപ്പൊ പുറത്താക്കിയിട്ട് ഇത്ര നാളുകളായി, ഇതുവരെ തിരിച്ചെടുത്തിട്ടില്ല, തിരിച്ചെടുക്ക്. അപ്പൊ അതവർ ഏറ്റു, ആ കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള പരിപാടി? കാരണം ഞാനൊരു സ്വതന്ത്രനായതുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് അറിയാൻ അവകാശമുണ്ടല്ലോ. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ നമ്മൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് നേരിടണേ? 8 10ഉം 10ഉം വെച്ച് ഈ 8ന്റെ കൂടെ 2ഉം കൂടി ചേരുമ്പോൾ 10ആയി. 10ഉം 10ഉം വെച്ച് നമ്മൾ ഒരു ടോസിലേക്ക് പോകാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, അല്ല, നമ്മൾ ജയിക്കും. അപ്പൊ അത് ഉറപ്പായിട്ട് ആൾ ജയിക്കും എന്ന് ഊന്നി പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്, അവർ മുൻപ് ധാരണയിലെത്തിയിട്ടുണ്ട്.
അപ്പൊ നേരത്തെ തന്നെ ഉറപ്പ് കിട്ടിയിട്ടുണ്ടാവും.
ഈ കോൺഗ്രസിനുള്ളിലെ ഈ ഗ്രൂപ്പ് പോരാണ് ഇപ്പോഴത്തെ ഈ വിവാദത്തിന് കാരണം കരുതുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ കാര്യം, വള്ളൂരിനെ പിന്തുണച്ച് നിൽക്കുന്ന ടി.എൻ ചന്ദ്രൻ DCC ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ നിൽക്കുകയാണ് ഈ വിഷയത്തിൽ എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഈ ഇതില് നിങ്ങൾക്ക് 15 ലക്ഷം രൂപ CPM തന്നു എന്നാണ് ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത്.
ഉവ്വ, എനിക്കാരും പൈസ തന്നിട്ടില്ല.
നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തന്നോ?
അതാ ഞാൻ അല്ല, ഞാൻ അത് നേരത്തെ ഇപ്പൊ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അന്ന്
ഇപ്പൊ ഈ പറയുന്ന ഞാനൊരു പുണ്യാളനായിട്ടൊന്നും പറയുന്നതല്ല, നിങ്ങൾ എന്നെ കുറിച്ചും
നിങ്ങൾ പുണ്യാളല്ലേ? പുണ്യാളല്ലേ?
പുണ്യാളനാന്ന് ഞാൻ സമർത്ഥിക്കല്ല, അത് ജനങ്ങളാണല്ലോ നിശ്ചയിക്കണ്ടേ, തീരുമാനിക്കണ്ടേ. അപ്പൊ മറ്റത്തൊരു പഞ്ചായത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം സ്വാധീനവും കാര്യങ്ങളുള്ളതാണല്ലോ. ഈ എന്നെ കുറിച്ചും ഈ ടി.എൻ ചന്ദ്രനെ കുറിച്ചും ഈ അതുൽ കൃഷ്ണയെ കുറിച്ചും അന്വേഷിച്ചിട്ട് ഇവരുടെ മുകളിലാണ് എൻ്റെ പേരുദോഷം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വന്നിട്ട് പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടാക്കുന്ന ഒരു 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 ആക്ഷേപമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ആ അതെ,
സ്വാഭാവികമായി നിയമ നടപടി സ്വീകരിക്കുമോ?
സ്വീകരിക്കും. അത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനും അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുൽ കൃഷ്ണ പറഞ്ഞത് 15 ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചു എന്നാണ്. മറ്റുള്ളവർ പറയുന്നത് പാരിതോഷികങ്ങൾ സ്വീകരിക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നോ അങ്ങനെയൊക്കെ ഒരു അഴകുഴമ്പൻ ഇതാണ് പറഞ്ഞത്.
BJP കോൺഗ്രസ് ഡീൽ എന്നുള്ളത് മാത്രമാണോ അങ്ങ് ഇവരെ പിന്തുണയ്ക്കാതിരിക്കാൻ കാരണം? അതോ LDF അങ്ങേക്ക് പ്രസിഡന്റ് സ്ഥാനം പോലെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരുന്നോ?
ഈ അവര് 23-ാം തീയതി വരുമ്പോൾ LDF ചിത്രത്തിലില്ല. ഞാൻ ഇവരോട് വ്യക്തമായിട്ട് പറഞ്ഞു, BJP ആയിട്ടൊരു കൂട്ടിനില്ല.
അപ്പൊ LDFിലോട്ട് വരാന്നുള്ളത് LDFിനെ അങ്ങ് അങ്ങോട്ടാണോ സമീപിച്ചത്?
LDFിന് ഞാനിപ്പോ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചേരണം, ഒരു ഭാഗത്ത് കോൺഗ്രസിന്റെ കൂടെ നിന്നാൽ അത് അവരെ സഹായിക്കുന്നത് BJP ആണ്. അപ്പൊ അതിൽ ചേരാൻ പറ്റില്ല. പിന്നെ ഉള്ളത് LDF ആണ്. പഞ്ചായത്തിലെ ഏറ്റവും വലിയ കക്ഷി LDF ആണ്. അവരോടൊത്ത് സഹകരിക്കാൻ ഞാൻ
താങ്കളായിട്ട് തീരുമാനിച്ചതാണ് LDF.
സമ്മതം പറഞ്ഞു, അവരോട് ചേർന്ന് നിന്നു.
അതായത് അവസരമാണ് ഇവര് പറയുന്നത് അന്ന് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് അന്ന് രാവിലെയാണ് നിങ്ങൾ LDFിനൊപ്പം ചേർന്നതെന്ന് ഇവർ അറിയുന്നതെന്നാണ്.
അതെ,
അതുകൊണ്ട് ഇവർ സ്വിച്ചിട്ട പോലെ എടുത്ത തീരുമാനം എന്നാണ് അവർ പറയുന്നത്.
അതിപ്പോ ഈ അതുൽ കൃഷ്ണയുടെ വാക്കുകളിൽ തന്നെ നമുക്കറിയാലോ, അവര് ജില്ലാ നേതൃത്വമായിട്ടും സംസ്ഥാന നേതൃത്വമായിട്ടും ഒരു ധാരണയിലെത്തിയിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കേട്ട പോലെ തന്നെ നിങ്ങളും കേട്ടിട്ടുണ്ടാവാം. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇത് നേരത്തെ തന്നെ ഇവർ തമ്മിൽ ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടെന്നുള്ളത്.
ഇതൊരു BJPയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഗെയിമാണെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ടി.എൻ ചന്ദ്രൻ ദിവസമൊന്നും ഞാൻ പറയാൻ പറ്റില്ല, അധികം വൈകാതെ തന്നെ അദ്ദേഹം BJPയിലേക്ക് പോകും. അപ്പൊ കൂടെ
CPM-ലേക്ക് ചേട്ടൻ പോവാന്നുള്ള ധാരണ ചേട്ടന് മനസ്സിലുണ്ടായത് എപ്പോഴാണ്? CPM-ലേക്കാണ്.
അതായത് ഞാൻ ഉൾപ്പെട്ടിരുന്ന എൻ്റെ കക്ഷിയും അല്ലെങ്കിൽ ആ ഭാഗം, രണ്ട് ഭാഗമുള്ളൂ, ആ വന്നിരിക്കുന്ന ഭാഗംകാർ എന്നെ തള്ളിപ്പോ
അല്ല, അത് എന്ന് തൊട്ടാണ്? ജയിച്ച് ഉടനെ തന്നെ എന്നാണ്?
അല്ല, ഈ 23-ാം തീയതിക്ക് ശേഷമാണ് എന്നോട് പറഞ്ഞല്ലോ, ഔസേപ്പ് നീ പ്രസിഡന്റ് ആവില്ല, ഇങ്ങനെയാണ്, ഇതാണ് നിന്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ നീ പ്രസിഡന്റ് ആവില്ല. അപ്പൊ പിന്നെ അവർ വേറെ ആളെ കണ്ടെത്തുന്നു പറഞ്ഞു. അപ്പൊ പിന്നെ അവർക്ക് ഉറപ്പുണ്ടല്ലോ, കാരണം ഇനി 9ഉം 4ഉം 13 അവരുടെ കയ്യിലിരിക്കുക, ഇവിടെ 10 1 11 ഉള്ളൂ. അപ്പൊ നമ്മൾ പരാജയം ഉറപ്പിച്ചിട്ട് ഇനി ഞാൻ ഇരിക്കണത്.
അതില്.
ഈ രാജിക്കത്ത് മുഴുവൻ പേര് ഒപ്പിട്ട പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന ഒരു കത്ത് പുറത്തു വന്നിട്ടുണ്ട്.
ഉവ്വ.
ആ കത്ത് എങ്ങനെ, ഏത് സാഹചര്യത്തിലാണ് വന്നത്?
മറ്റത്തൂരിലെ കോൺഗ്രസ് വിമതൻ KR ഔസേപ്പാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം വിശദമാക്കുകയായിരുന്നു.